ഓം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. സവിത്രീഭിർവാചാം ശശിമണിശിലാഭംഗരുചിഭിഃ വശിന്യാദ്യാഭിസ്ത്വാം സഹജനനീ സഞ്ചിന്തയതി യഃ സകർത്താ കാവ്യാനാം ഭവതി മഹതാം ഭംഗിരുചിഭിഃ വചോഭിർവാഗ്ദേവീ വദനകമലാമോദമധുരൈ. മാണിക്യപ്രതിമപ്രഭാം ഹിമനിഭൈ തുംഗൈശ്ചതുർഭിർഗജൈ ഹസ്താഗ്രാഹിതരത്നകുംഭസലിലൈരാസിച്യമാനം മുദാ ഹസ്താബ്ജൈർവരദാനമംബുജയുഗ ഭീതിർദധാനാം ഹരീകാന്താം കാംക്ഷിതപാരിജാതലതീകാം വന്ദേ സരോജാസനാം. ഓം ശ്രീമാത്രേ നമഃ.
ലളിതാ സഹസ്രനാമത്തിലെ മൂന്നാമത്തെ നാമമാണ് ശ്രീമത് സിംഹാസനേശ്വരി. ശ്രീമാത കഴിഞ്ഞു, ശ്രീ മഹാരാജ്ഞി കഴിഞ്ഞു, അടുത്തത് ശ്രീമത് സിംഹാസനേശ്വരി. ശ്രീമത്തായിട്ടുള്ള സിംഹാസനത്തിന്റെ ഈശ്വരി എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് പറയാം. ശ്രീമത്തായിട്ടുള്ള ശ്രേഷ്ഠതയുള്ള സിംഹാസനത്തിന്റെ ഈശ്വരി. ഈ രാജാക്കന്മാരുടെയൊക്കെ വാഹനം അല്ലെങ്കിൽ രാജ്ഞിമാരുടെ വാഹനം എന്ന് പറഞ്ഞ് സിംഹമാണ് അല്ലേ? സിംഹമാകുന്ന വാഹനത്തിൽ ഇരിക്കുന്നവൾ, അല്ലെങ്കിൽ അവർ ഈ ആസനം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം എന്നാണ്. ആസനം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടാണ്, സിംഹാസനമാണ്, സിംഹത്തിന്റെ മേലെയാണ് ഇരിക്കുന്നത്. ദേവിയുടെ പടം കണ്ടാ അറിയില്ല. അപ്പൊ ഇവിടെ ഒന്നും കൂടെ കൂടുതലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ശ്രീമത്തായ സിംഹാസനത്തിന്റെ ഈശ്വരിയാണ് ശ്രീമത് സിംഹാസനേശ്വരി അല്ലെ? സിംഹാസനം, സിംഹം ആയിട്ടുള്ള ഇരിപ്പിടം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ വാഹനം സിംഹമാണ്, സിംഹവാഹനത്തിൽ ഇരിക്കുന്നവൾ ഈശ്വരി, അങ്ങനെ പറയാം നമുക്ക്. ഈ സിംഹാസനം എന്ന് പറയാം, രാജാക്കന്മാർക്ക് സിംഹാസനമാണല്ലോ. ഞാൻ പറഞ്ഞു രാജൻ എന്ന പുല്ലിംഗ പദത്തിന്റെ സ്ത്രീലിംഗമാണ് രാജ്ഞി എന്നുള്ളത്. അപ്പൊ ഇവിടെ ഈ ആ സിംഹാസനം എന്നുള്ളത് രാജാക്കന്മാരുടെ അല്ലെങ്കിൽ രാജ്ഞിമാരുടെ ഒക്കെ ഭരണാധികാരത്തെ സൂചിപ്പിക്കുന്നതാണ് അല്ലെ? സിംഹാസനം എന്ന് പറഞ്ഞാല് സിംഹാസനത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഭരണാധികാരികളുടെ ആ അധികാരത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പൊ രാജ്ഞിയായാലും ശരി രാജാവായാലും ശരി അവരുടെ ആ ഭരണാധികാരത്തെയൊക്കെ സൂചിപ്പിക്കുന്നതാണ് സിംഹാസനം എന്നുള്ളത്. ഇവിടെ സിം നേരത്തെ സൂചിപ്പിച്ചു, ഭൂമിയിലെ രാജാക്കന്മാരുടെ അധികാരത്തിന് പരിധിയുണ്ട്, കാലമുണ്ട്, ടൈമുണ്ട്. എന്നാൽ ശ്രീമത് സിംഹാസനേശ്വരിക്ക് അത് ബാധകമല്ല. ശ്രീമത് സിംഹാസനേശ്വരിയുടെ പരാശക്തിയുടെ ദേവിയുടെ ആ സിംഹാസനം എന്നും അവിടെ ഉണ്ട്. രാജാക്കന്മാരുടെ സിംഹാസനം കുറച്ചു കാലം കഴിഞ്ഞാൽ ഒരു മരിച്ചു കഴിഞ്ഞാൽ അത് വേറെ അല്ലെ മക്കൾക്കൊക്കെ കൊടുക്കേണ്ടി വരും അല്ലെ? പക്ഷേ നമ്മൾ ആരാധിക്കുന്ന ആ ഈശ്വരിയുടെ സിംഹാസനം പെർമനന്റ് ആണ്. അതിന് ഈ ദേശപരിധിയില്ല, കാലപരിധിയും ഒന്നും ഇല്ല എന്നുകൂടെ മനസ്സിലാക്കുക. അപ്പോ സിംഹം എന്ന ആ പദത്തിന് എന്താ പറയാ, ആ പദത്തിന് വർണ്ണം എന്ന് പറഞ്ഞാൽ അക്ഷരം എന്നുള്ള ഒരു അർത്ഥമുണ്ട്. വർണ്ണ വർണ്ണമാല എന്നൊക്കെ കേട്ടില്ലേ നിങ്ങൾ? എഞ്ചിവടി വർണ്ണമാല, അപ്പൊ ടീച്ചറൊക്കെ കേട്ടിട്ടുണ്ടാവും അത്. ഈ വർണ്ണം എന്ന് പറഞ്ഞ അക്ഷരം എന്നുള്ള അർത്ഥമാണ്. അപ്പോ ഈ സിംഹം എന്ന പദത്തിന് അല്ലെങ്കിൽ വർണ്ണ പരിണാമം സംഭവിച്ചതാണ് ഹിംസ എന്നുള്ളത് പറയാറുണ്ട്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. സിംഹം എന്ന ആ പദത്തിന് വർണ്ണപരിണാമം സംഭവിച്ചിട്ടാണ് ഹിംസ ഉണ്ടായത്, ഹിംസ എന്ന പദം ഉണ്ടായത് എന്ന് സാധാരണയ്ക്ക് ആചാര്യന്മാര് പറയാറുണ്ട്. നേരത്തെ ഒരു കാര്യം ഞാൻ പറയാൻ പറ്റും. അതായത് ശ്രീ മഹാരാജ്ഞി, രാജാക്കന്മാരുടെ രാജ്ഞിമാരുടെയൊക്കെ ഡ്യൂട്ടി എന്താണ്? പ്രജ പ്രജാപരിപാലനമാണ് അല്ലേ? ആ രാജ്യത്തിലെ പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ ഈ ഒരു നാമത്തിലൂടെ നമ്മൾ എന്ത് മനസ്സിലാക്കി? ആദ്യത്തെ നാമത്തിലെ ശ്രീമാത എന്നുള്ള ദേവി സൃഷ്ടിയുടെ പ്രതീകമാണ്, അല്ലെങ്കിൽ ദേവിയുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്നുള്ള ഒന്നുണ്ട്. ഇപ്പോ മഹാരാജ്ഞി എന്ന് പറയുമ്പോ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ സംരക്ഷിക്കുക, അപ്പോ സൃഷ്ടി സ്ഥിതി എന്ന് വരുന്നു. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞു, ഇപ്പോ സിംഹം എന്ന ആ പദത്തിന് വർണ്ണപരിണാമം സംഭവിച്ചിട്ടാണ് ഹിംസ എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഹിംസ എന്ന പദത്തിന് എന്താ അർത്ഥം? വധിക്കുക അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കുക, നശിപ്പിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട് അല്ലെ? ആസനം എന്ന സിംഹാസനമാണല്ലോ. ആസനം എന്ന ആ പദത്തിന് ക്ഷേപണം ചെയ്യൽ എന്നൊരർത്ഥ ഒരു അർത്ഥമുണ്ട്. ക്ഷേപണം ചെയ്യുന്ന പറഞ്ഞാൽ എറിയുക എന്നർത്ഥം. അപ്പോ എന്താണ് ഈ ഹിംസയെ ക്ഷേപണം ചെയ്യൽ എന്നൊക്കെ പറയാം, ആലങ്കാരികമായിട്ടൊക്കെ പറയുമ്പോ എന്താ ഈ എന്താ പറയാ, സൃഷ്ടി സ്ഥിതി സംഹാരകാരിണിയാണ് ദേവി, സംഹാരകാരിണി കൂടിയാണ് എന്നൊരർത്ഥം ഈ ശ്രീമത് സിംഹാസനേശ്വരി എന്നുള്ള നാമത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതെങ്ങനെയാ? സിംഹം എന്ന പദത്തിന് ആചാര്യന്മാര് പറയുന്നത് ആ ആ പദത്തിന് വർണ്ണപരിണാമം സംഭവിച്ചിട്ടാണ് ഹിംസ എന്ന പദം ഉണ്ടായത് എന്ന്. അപ്പൊ ഹിംസ എന്ന പദത്തിന് ഹിംസിക്കുക എന്നുവെച്ചാൽ ഇല്ലാണ്ടാക്കുക, നശിപ്പിക്കുക, വധിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോ ലോക സംഹാരിണിയാണ് ശ്രീമത് സിംഹാസനേശ്വരി എന്ന് പറയുന്നത്. സംഹാരിണി കൂടിയാണ്, സംഹരിക്കുന്നവൾ കൂടിയാണ്. അപ്പൊ ഈ മൂന്ന് നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മൾ ഉപാസിക്കുന്ന ആ പരാശക്തി ലളിതാംബിക ത്രിപുരസുന്ദരി സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിന്റെയും കാരണക്കാരിയാണ്, അല്ലെങ്കിൽ നിദാനമാണ്. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ കാരണക്കാരി കൂടിയാണ് പരാശക്തി ദേവി എന്ന് ഈ മൂന്ന് നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി എന്ന് മനസ്സിലാ.